ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിൽ തകരാറിലായ വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ മാതൃകാപരമായി പ്രവർത്തിച്ച കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചുഴലിക്കാറ്റിൽ വ്യാപകമായി മരങ്ങൾ മറിഞ്ഞു വീണ് നിരവധി വൈദ്യുതി കാലുകളും കമ്പികളും പൊട്ടിവീണിരുന്നു. K S E B Erumapetty Kundannoor സെക്ഷന് കീഴിലെ വൈദ്യുതി മേഖലയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥരും ജീവനക്കാരും കഠിനാധ്വാനം നടത്തിയാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. പ്രതികൂല കാലാവസ്ഥയിൽ കടങ്ങോട് erumapetty മേഖലയിൽ യുദ്ധകാല അടിസ്ഥാനത്തിലാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. സെക്ഷൻ ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ മധുര വിതരണവും നടത്തി. ബി ജെ പി erumapetty മണ്ഡലം വൈസ് പ്രസിഡന്റ് വി എം സുരേന്ദ്രൻ, യുവമോർച്ച മണ്ഡലം president Abhilash Kadangode, B J P Kadangode panchayat president M V Dhaneesh, Erumapetty മണ്ഡലം കമ്മിറ്റി അംഗം വിനു ഇടുക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏഹ് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ നാട്ടിലെ ഏഹ് ഈ കുണ്ടന്നൂർ സെക്ഷൻ പരിധിയിൽ ഒരുപാട് ദുരന്ത ദുരിതങ്ങളുണ്ടായി. കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടായി. ഏഹ് കറണ്ട് പോണതിനും പോസ്റ്റ് മുറിയനും അതുപോലെ തന്നെ ഏഹ് ആ കാറ്റുമഴയിലുണ്ടായിട്ടുള്ള വലിയ ഒരു ദുരന്തമാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. ആ ഒരു സംഭവം വന്ന സമയത്ത് ഏഹ് എല്ലാ പ്രദേശവാസികളും അതിനുവേണ്ടി സഹായിച്ചു.
News bureau, Erumapetty.